ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് തത്ത എന്ന പക്ഷിയെ പറ്റിയാണ്. ഈ തത്ത എന്ന് പറയുന്ന പക്ഷി സിറ്റാസി ഫോർമസ് എന്ന ഗോത്രക്കാരാണ്. സിറ്റാസിലെ കുടുംബത്തിലാണ് തത്തകൾ ഉൾപ്പെടുന്നത്. ഇവ മിക്കവാറും കൂട്ടമായാണ് സഞ്ചരിക്കാറ്. എൺപത് ജനുസുകളിലായി ഏകദേശം മുന്നൂറ്റി എഴുപത്തി രണ്ട് സ്പീഷീസുകൾ തിരിച്ചറിയപ്പെട്ടിട്ടുണ്ട്. ഉഷ്ണമേഖലയിലും ഉഷ്ണമേഖലയോട് അടുത്ത പ്രദേശങ്ങളിലുമാണ് ഇവ സാധാരണയായി കാണപ്പെടുന്നത്. തത്തയുടെ സവിശേഷതകൾ എന്ന് വെച്ചാൽ അവയുടെ കുറുകിയ കാലുകൾ, മെലിഞ്ഞ ശരീരം, തടിച്ച് ഉരുണ്ട് കുറുകിയതും ഉറപ്പുള്ളതും അറ്റം കൂർത്ത് വളഞ്ഞതുമായ ചുണ്ട്, നീണ്ട് ത്രികോണ ആകൃതിയിലുള്ള വാൽ, മരത്തിൽ കയറാൻ ഉപയോഗിക്കത്തക്ക കാലുകൾ, പച്ചത്തൂവലുകൾ എന്നിവയാണ്. തത്തയുടെ മേൽചുണ്ട് തലയോടുമായി ബന്ധിച്ചിരിക്കുന്നതിനാൽ മേൽചുണ്ടിന് പരിമിതമായ ചലന സ്വാതന്ത്ര്യമേ ഉള്ളൂ. തത്തയുടെ കാലിൽ നാല് വിരലുകൾ ആണ് ഉള്ളത്. ഇതിൽ രണ്ടെണ്ണം മുന്നോട്ടും രണ്ടെണ്ണം പുറകോട്ടുമാണ്. മുപ്പത്തിരണ്ട് ഇനം തത്തകൾ ഉണ്ടെങ്കിലും അഞ്ചിനങ്ങൾ മാത്രമാണ് കേരളത്തിൽ കാണപ്പെടുന്നത്. ഇവയിൽ ഏറ്റവും അധികം കാണുന്ന നാട്ടുതത്തകളായ പഞ്ചവർണ്ണക്കിളി, വാലൻ തത്ത എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഈ പക്ഷിയുടെ ശാസ്ത്രനാമം സിറ്റാക്കുല ക്രാമേറി എന്നാണ്. ഇവ സംഘങ്ങളായി കൃഷിസ്ഥലങ്ങളിൽ എത്തി കൃഷിക്ക് നാശനഷ്ടമുണ്ടാക്കാറുണ്ട്. വിളഞ്ഞു നിൽക്കുന്ന ധാന്യച്ചെടികൾ, പാകമായി വരുന്ന കായകൾ തുടങ്ങിയവ ഇവ ഭക്ഷിക്കുന്നതിനേക്കാൾ അധികം കൊത്തി നശിപ്പിക്കുകയാണ് പതിവ്. ഇവയുടെ ശരീരം മുഴുവനും പച്ച, മുകൾ വശത്ത് നീലയും അടിഭാഗത്ത് മഞ്ഞ നിറവുമുള്ള വാൽ, കൊക്കിൻ്റെ മുകൾ പകുതി ചുവന്നതും കീഴ്പകുതി കറുത്തതും കൊക്കിൻ്റെ അടിയിൽ നിന്ന് തുടങ്ങി പുറം കഴുത്ത് ചുറ്റിപ്പോകുന്ന ഒരു കറുത്ത മാലയും അതിനെ തൊട്ട് കിടക്കുന്ന ഇളം ചുവപ്പ് വരിയും ആൺപക്ഷിയുടെ സവിശേഷതകളാണ്. പെൺപക്ഷിക്ക് ചുവപ്പ് മാലയ്ക്ക് പകരം പുൽപ്പച്ച നിറത്തിലുള്ള തൂവലുകളാണ് കാണപ്പെടുക. അടുത്തതായി പൂന്തത്ത എന്ന തരമാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം സിറ്റാക്കുല സയനോസെഫാല എന്നാണ്. ഇവയിൽ ആൺപക്ഷിയുടെ തല ഊദയും ചുവപ്പും കലർന്ന നിറമായിരിക്കും. കഴുത്തിന് ചുറ്റും കറുത്ത വളയവും ചിറകിൽ ചുമലിനടുത്തായി ചുവന്ന ഒരു ചുട്ടിയും കാണപ്പെടുന്നു. പെൺപക്ഷിയുടെ തലയ്ക്ക് ഊദ കലർന്ന ചാരനിറമായിരിക്കും. ചുമലിൽ ചുവപ്പ് ചുട്ടി കാണുന്നില്ല. കഴുത്തിന് ചുറ്റും മഞ്ഞ വളയമാണ് ഉള്ളത്. ആൺപക്ഷിയുടെ കൊക്കിന് ഇളം ഓറഞ്ചും പെൺപക്ഷിയുടേതിന് മഞ്ഞ നിറവുമാണ്. പൂന്തത്തകളുടെ വാലിൻ്റെ മുകൾ ഭാഗം നീലയും മധ്യത്തിലുള്ള നീണ്ട തൂവലുകളുടെ അറ്റത്ത് ഒരിഞ്ചോളം നീളത്തിൽ വെള്ള നിറവുമായിരിക്കും. പറക്കുമ്പോൾ ഈ വെള്ള നിറം വ്യക്തമായി കാണാനാകും. ടൂയി ടൂയി എന്ന ശബ്ദമുണ്ടാക്കിക്കൊണ്ടാണ് ഇവ പറക്കുന്നത്. അടുത്തത് നീലത്തത്ത എന്ന് പറയുന്നവയാണ്. ഇവയുടെ ശാസ്ത്രനാമം സിറ്റാക്കുല കൊളുംബോയ്ഡസ് എന്നാണ്. നീലത്തത്തയുടെ ശരീരത്തിന് നീല കലർന്ന പച്ചനിറം, ചിറകുകളും വാലിൻ്റെ മുകൾ ഭാഗം നീലയും തലയും മാറിടവും പുറവും ചുവപ്പ് കലർന്ന ചാരനിറവും വാലിൻ്റെ അഗ്രം മഞ്ഞയും ആയിരിക്കും. ഇവയിൽ ആൺപക്ഷിക്ക് കഴുത്തിൽ കറുത്ത മാലയും അതിന് തൊട്ട് നീലയും പച്ചയും കലർന്ന ഭംഗിയുള്ള ഒരു മാലയുമുണ്ട്. കൊക്കിൻ്റെ മുകൾ പകുതി ചുവപ്പും അറ്റം മഞ്ഞയും കീഴ്പകുതി മങ്ങിയ കറുപ്പ് നിറവുമാണ്. പെൺപക്ഷിയുടെ കൊക്കിൻ്റെ മേൽപകുതി മങ്ങിയ കറുപ്പ് നിറത്തിലുമായിരിക്കും. കുളന്തത്ത എന്ന പേരിലും അറിയപ്പെടുന്ന നീലത്തത്ത ഒരു കാട്ടുപക്ഷിയാണ്. ഇവ മുപ്പത് നാൽപ്പത് എണ്ണമുള്ള കൂട്ടങ്ങളായാണ് സഞ്ചരിക്കുക. ക്രേ ക്രേഷ്ക്രേ ഷ്ക്രേ എന്നിങ്ങനെയുള്ള പരുക്കൻ ശബ്ദം പുറപ്പെടുവിക്കുന്ന നീലത്തത്തയെ വളരെ ദൂരത്ത് നിന്ന് തന്നെ തിരിച്ചറിയാൻ കഴിയും. തത്തകൾ മുട്ടയിടുന്നത് വേനൽക്കാലത്ത് ആണ്. ഡിസംബർ മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിലാണ് ഇവ കൂടുകെട്ടുന്നത്. ആറ് മുതൽ ഇരുപത് മീറ്റർ വരെ ഉയരമുള്ള മരപ്പൊത്തുകളിലാണ് ഇവ കൂടുണ്ടാക്കുക. മരം കൊത്തിയുടെയും മറ്റ് പഴയ കൂടുകളും ഇവ ഉപയോഗിക്കാറുണ്ട്. മതിലിലും ചുമരുകളിലും ഉള്ള ദ്വാരങ്ങളും തത്തകൾ കൂടുകളായി ഉപയോഗിക്കാറുണ്ട്.
മാളത്തിനുള്ളിൽ കൂടുണ്ടാക്കാതെ തന്നെ തത്തകൾ മുട്ടയിടുന്നു. സാധാരണ നാല് മുട്ടകളാണ് ഇടാറ്. മുട്ട വിരിഞ്ഞ് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് കാഴ്ചയുണ്ടാകില്ല. കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ തൂവലുകളോ രോമങ്ങളോ കാണപ്പെടുന്നില്ല. തത്തകൾ അനുകരണ സാമർഥ്യം കൂടുതലുള്ള പക്ഷിയായതിനാൽ നിരന്തരം പരിശീലിപ്പിച്ചാൽ അക്ഷര സ്ഫുടതയോടെ സംസാരിക്കാൻ ഇവയ്ക്ക് കഴിയും. ഏറ്റവും കൂടുതൽ തത്ത ഇനങ്ങൾ വരുന്നത് ഓസ്ട്രേലേഷ്യ, തെക്കേ അമേരിക്ക, മധ്യ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.